എത്ര കുറവുണ്ടെങ്കിലും കുറവിനെ സ്നേഹിക്കും, കുറവിനെ പോലും സ്നേഹിക്കും. അതാണ് പിന്നെ കറുത്ത ലൈലയെ മജ്നൂൻ ഇത്രമാത്രം സ്നേഹിച്ചപ്പോൾ മജ്നൂനോട് ചോദിച്ചു, ആ കറുത്ത പെണ്ണിനെ നീ സ്നേഹിക്കാൻ നിനക്ക് വേറെ പണിയൊന്നില്ലേ? ഇത്രമാത്രം സ്നേഹിക്കുന്ന മജ്നു സ്നേഹിക്കുന്ന ലൈലയെ കാണാൻ വേണ്ടി ആ നാട്ടിലെ രാജാവ് ആഗ്രഹിച്ചു. എല്ലാവരും രാജാവിന്, എല്ലാ നാട്ടുകാരും അറിഞ്ഞ പോലെ രാജാവ് പറഞ്ഞൊരു മജ്നൂനുണ്ട്, ലൈലയെ സ്നേഹിക്കുന്നൊരു മജ്നൂൻ. എന്നാൽ ലൈലയെ കൊണ്ടുവരാൻ പറഞ്ഞു രാജാവ്. ലൈല കൊട്ടാരത്തിൽ വന്നപ്പോൾ ഒരു കറുത്ത പെണ്ണ്, ഒരു സൗന്ദര്യവുമില്ല. ലൈലയെ റൂമിൽ പൂട്ടി. രാജാവും ലൈലേന്റെ കൂടെ ഒറ്റയ്ക്കിരുന്നു. ലൈലയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, നിനക്ക് നിന്നെ സ്നേഹിക്കാൻ മാത്രം എന്താണ് നിനക്കുള്ളത്? ഞാൻ ഒരുപാട് നേരം നിന്നെ വീക്ഷിച്ചു, നിന്നെ സ്നേഹിക്കാൻ മാത്രം ഞാനൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ലൈല പറഞ്ഞൊരു മറുപടിയുണ്ട്, നിന്റെ കണ്ണല്ല മജ്നൂന്റെ കണ്ണ്, നിങ്ങളുടെ കണ്ണല്ല മജ്നൂന്റെ കണ്ണ്. മജ്നൂന്റെ കണ്ണിനെ എൻ്റെ കുറവുകൾ കാണില്ല, നിങ്ങളെ കണ്ണിന് കാണും. നമുക്ക് ആ കണ്ണ് വേണം. അള്ളാഹു ദുനിയാവിൽ എത്ര നമ്മളെ പ്രയാസപ്പെടുത്തിയാലും അതിൽ കുറവ് കാണാൻ പാടില്ല. കാരണം പ്രയാസം വരുന്നത് അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഏറ്റവും അള്ളാഹു സ്നേഹിക്കുന്ന മുത്തുനബിക്ക് ഈ ഭൂലോകത്തുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നൽകിയത്. എന്നിട്ട് മുത്തുനബി നോക്കിയ കണ്ണ്, അള്ളാഹുവിനെ നോക്കിയ കണ്ണ് എന്ത് കണ്ണായിരുന്നു അല്ലെ? കാല് നീര് വെച്ചിട്ട് പോലും സ്നേഹിച്ചു, നിസ്കരിച്ചു, ശുക്രുള്ള അടിമ ആവണ്ടേ എന്ന് പറഞ്ഞു. ആ സ്നേഹം മുറിഞ്ഞിട്ടില്ല. കാരണം ആ കണ്ണിലേക്കെത്താൻ ആ കണ്ണിൻ്റെ ഉടമയായ മുത്തുനബിയെ നമ്മൾ അഗാധമായി സ്നേഹിക്കണം. ആർക്കാണ് മുത്തുനബി അനുഭവിച്ച പ്രയാസം ഈ ലോകത്തുണ്ടായത്? പട്ടിണിയാണെന്നു, ഹയാത്ത് കാലത്ത് സ്വന്തം മക്കളെ ഖബറടക്കേണ്ടി വന്നു, കല്ലേറ് കിട്ടി, വീട്ടുകാർ പുറത്താക്കി, നാട്ടുകാർ പുറത്താക്കി, എന്തെല്ലാം പ്രയാസങ്ങൾ, ഒറ്റപ്പെട്ടു, സമ്പത്തില്ല, പട്ടിണിയായി, യുദ്ധമുഖത്ത് ഉറ്റവരും സ്നേഹിച്ചവരും കൺമുന്നിൽ വെച്ച് മരിച്ചു വീണു.
ഇതൊക്കെ താങ്ങാൻ നമുക്ക് കൊണ്ടാവുമോ? നമ്മളൊരു കുട്ടി മരിച്ചാൽ തന്നെ പിന്നെ നമ്മൾ ദേവദാസായി, നമ്മൾ പിന്നെ ജോലിക്കും പോകില്ല, ഫുഡും കഴിക്കൂല, അല്ലേ? സ്വന്തം സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ മുന്നിൽ വെച്ച് ഒരാൾ കുത്തിക്കൊന്നാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ചിലപ്പം മെന്റലായി പോകും. ഇത്രയൊക്കെ താങ്ങിയിട്ടും തങ്ങൾ രാത്രി എണീച്ച് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കും. അള്ള ഇങ്ങനല്ലേ ചെയ്തില്ലേ, ഞാൻ എന്തിനാ അള്ളാഹിനെ നോക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ടും തങ്ങൾ പറഞ്ഞു നടക്കുന്നത് ആ അള്ളാഹിന്റെ സ്നേഹത്തെക്കുറിച്ച് മാത്രം. അള്ളാഹിന്റെ എത്ര കുറവ് അള്ളാഹു ചെയ്തിട്ടും ഒരു കുറവും മുത്തുനബി കണ്ടില്ല. ആ കണ്ണാ നമുക്ക് വേണ്ടേ.